വരും പറയാം.
ഹലോ ഡിയർ ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഞങ്ങളിപ്പോൾ ഇന്നൊരു വലിയ യാത്രയിലാണ്. ഞങ്ങൾ വൈകുന്നേരം ഒരു 4 മണിയോട് കൂടി നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. നമ്മളിന്ന് അബുദാബിക്ക് പോവുകയാണ് സച്ചിക്കൂട്ടൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ അവിടെയാണ് കേട്ടോ സ്റ്റേ. അപ്പോൾ ഇനി ഒരാഴ്ച നമുക്ക് എന്താ ഹോളിഡേ ആണ്, എന്താ ഈദിൻ്റെ അവധിയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരാഴ്ച ഫ്രീ ആണ് നമ്മൾ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കൂടി ചേർന്ന് ഇതാ ഇന്ന് മുതൽ നമ്മുടെ ആഘോഷം തുടങ്ങുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഇതാ ഇപ്പോൾ സച്ചിക്കൂട്ടൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഏകദേശം ഒരു 1.5 മണിക്കൂറത്തെ യാത്രയുണ്ട് നമുക്ക് അങ്ങോട്ടേക്ക്. അപ്പോൾ ഇതാ നമ്മൾ യാത്രാ മധ്യയാണിപ്പോൾ. ചേട്ടായിയൊക്കെ മുന്നേ പോയിട്ടുണ്ട്, ഞങ്ങൾ ബൈക്കിലാണ്. അപ്പോൾ ഏകദേശം 1.5 മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മളവിടെ എത്തും. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം കേട്ടോ. വണ്ടി കൂട്ടത്തിൽ മക്കളൊക്കെ ഉണ്ട്. ദാ മക്കൾ രണ്ടുപേരും പുറകിലുണ്ട്. ഇതാ അങ്ങനെ ഞങ്ങൾ അബുദാബിയിലേക്കുള്ള യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ചേട്ടായുടെ വണ്ടിയൊന്നും കാണുന്നില്ല, അത് അങ്ങ് പോയെന്ന് തോന്നുന്നു. ഇനി അവരുടെ പുറകെ നമ്മൾ എത്തിപ്പിടിക്കണം അവരെ. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുന്നു കേട്ടോ. ദുബായ് ബോർഡർ കടന്നിട്ടില്ല. ദാ നമ്മളിപ്പോൾ അബുദാബിയിൽ നിന്ന് അല്ല ദുബായിൽ നിന്ന് അബുദാബി റൂട്ടിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ട വഴിയരികിൽ നിറയെ പച്ചപ്പൊക്കെയാണ് കേട്ടോ. ഇപ്പം നല്ല ചൂടുള്ള സമയമാണ്, എന്നാൽ പോലും ഇവിടുത്തെ പച്ചപ്പിനൊന്നും ഒരു കുറവുമില്ല. അബുദാബിയുടെ പ്രത്യേകതയാണ് കേട്ടോ അത്. എവിടെ നോക്കിയാലും നമുക്ക് പച്ചപ്പ് കാണാൻ പറ്റും. അപ്പോൾ ദാ അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ദാ അങ്ങനെ ഞങ്ങളുടെ യാത്ര പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. കാണാതെ പോയ വണ്ടി ദാ ഞങ്ങളിപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നു. ഞങ്ങളുടെ നേരെ മുന്നിലുള്ള വണ്ടി ചേട്ടായുടെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ദാ അവർ മുന്നേ ഉണ്ട്. ഇതങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇനി ഏകദേശം ഒരു അരമണിക്കൂറും കൂടി യാത്ര ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മൾ സച്ചിക്കുട്ടൻ്റെ സ്ഥലത്തെത്തും. ഇതാ മക്കൾ രണ്ടുപേരും പുറകിലുണ്ട് കേട്ടോ.
നോക്കിയിട്ടുണ്ട്.
ആ ഒരാളെന്തിയേ? ആ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, രണ്ടുപേരും ഉണ്ട്.
നോക്ക് നോക്ക് നോക്ക്, നമ്മുടെ സീറ്റ് ബെൽറ്റ്.
ആ സീറ്റ് ബെൽറ്റ് ഒക്കെ ഇട്ട് വേണം പോവാൻ.
നമുക്ക് ആണ്, നമുക്ക് സീറ്റ് ബെൽറ്റ് ഇട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും നമ്മുടെ വെള്ളിക്കോ തിരിച്ചു.
ഇതാ യാത്രക്കിടയിൽ ചെറിയ ചെറിയ സ്നാക്സ് ഒക്കെ കഴിച്ചാണ് കേട്ടോ പോകുന്നത്. മക്കൾ പുറകിരുന്ന് കഴിക്കുന്നു, ഇതാ ഫ്രണ്ടിലിരുന്ന് ഞങ്ങളും കഴിക്കുന്നു. ഇതാ അങ്ങനെ ഞങ്ങൾ എതിരേക്കാനായിട്ട് സച്ചുകുട്ടൻ അവിടെ നിപ്പുണ്ട്, കാക്കാങ്ങളും ഇതാ അവിടെ നിപ്പുണ്ട്. ഇതാ അങ്ങനെ ഞങ്ങൾ എത്തിപ്പോയി എത്തിപ്പോയി എത്തിപ്പോയി.
അവിടെ പറയാ.
സച്ചിക്കുട്ടാ,
കുറേ നാളുകൾക്ക് ശേഷം ദാ ഞങ്ങൾ കാക്കാങ്ങളുടെയും കണ്ടിട്ടോ.
ഞങ്ങൾ സച്ചുകുട്ടൻ്റെ വീടിൻ്റെ അകത്തെത്തിയിട്ടോ. ഇപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് നോമ്പ് തുറക്കുകയാണ്. നോമ്പിൻ്റെ ടൈം ആയതുകൊണ്ട് ഏകദേശം വൈകുന്നേരം ഒരു 6:45 ആയിട്ടുണ്ട്. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും കൂടി നോമ്പ് തുറക്കുകയാണ് കേട്ടോ.
ആ ഹേഡൻ അവിടെ ഇരുന്നോ? ഉള്ള സ്ഥലത്തിരുന്നോ?
അവിടെ പോയിരുന്നോ?
ഇല്ല, ഞാൻ വരാം.
ഓടി.
സച്ചുകുട്ടൻ മിഠായി വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നു.
കളി സാലസ് കളിക്ക്.
ദേ കെ. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുന്നു. ആര് വിജയിക്കുമെന്ന് കണ്ടറിയാം.
തോൽക്കാൻ ചാൻസ് എവിടെയാ?
വാശിയേറിയ മത്സരത്തിന് അവസാനം. ഓ, ഓക്കെ. അഭയാർത്ഥി ക്യാമ്പിൽ ഇതാ നിരന്ന് കിടക്കുന്നു എല്ലാ എണ്ണങ്ങളും. വന്നില്ല. ഇത് അങ്ങേറ്റത്ത് കിടക്കുന്നവൻ ഉറങ്ങിയോ? ഇതോ ഈ ടൈം ആയപ്പോഴേക്കും എല്ലാവരും എണീറ്റ് റെഡിയായി സെറ്റായി ഫോണൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുന്നു. കിച്ചണിലാണെങ്കിൽ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഹോർലിക്സോ? എനിക്കോ? എനിക്ക് വേണ്ട, എനിക്കിഷ്ടമില്ല സാധനം. ബൂസ്റ്റാണെങ്കിൽ ഞാനൊരു ഇച്ചിരി നോക്കും. ഇവിടെ സച്ചുകൂട്ടൻ എന്താ ഉണ്ടാക്കുന്നത്? ബ്രെഡ്.
എനിക്കും ലാസ്റ്റ് എനിക്ക്.
ഒരു ബ്രെഡ്
ഇന്നലെ നമ്മൾ റമ്മി കളിച്ചു, ഇന്ന് കഴുത കഴുത കളിച്ചുകൊണ്ടിരിക്കുന്നു. ഇതാ ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു 12 മണി കഴിഞ്ഞപ്പോൾ കഴിച്ചതിന് ശേഷം ഇതാ ഞങ്ങളിപ്പോൾ ചീട്ട് കളിക്കുകയാണ് കേട്ടോ. ഇപ്പം ഞങ്ങൾ കളിക്കുന്നത് കഴുത കളി.
Now we put our brakes at night. Beep, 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 beep. Left, broom, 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 broom. Beep, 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 beep. Oh, okay, now let's go. Let's go. Let's go drive it. Let's go drive it. Let's sing the song. No. No. Broom, broom. Wait, wait, wait. You drive it.
ഇതാ അങ്ങനെ ഞങ്ങളിപ്പോൾ ലഞ്ച് കഴിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം 4 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എണീക്കാൻ താമസിച്ചതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനും ലേറ്റായി. അപ്പോൾ അതുകൊണ്ട് തന്നെ ലഞ്ച് കഴിക്കാനും ലേറ്റായി. അപ്പോൾ അത് എല്ലാവരും കൂടി കൂടിയിരുന്ന് ലഞ്ച് കഴിക്കുകയാണ് കേട്ടോ.
Cheers. And the rice, not chicken. Later, later. I'm chicken eating.
ഇങ്ങനെ നോക്കിക്കോളണേ. വേണോ? ഇങ്ങനെ നോക്കിക്കോളാം.
Now chicken.
മറ്റേ തൈരിന്റെ അല്ല, മറ്റേ തക്കാളി ചട്നി അങ്ങനെ സംഭവമില്ല.
Cheers.
ഇതാ അങ്ങനെ ഞങ്ങൾ സച്ചുക്കുട്ടന്റെ വീട്ടിൽ നിന്ന് യാത്രയൊക്കെ പറഞ്ഞ് ഇതാ ഇപ്പോൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാത്രി സമയം 8 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ നേരെ ഒരു ഷോപ്പിംഗ് മാളിലേക്ക് പോവുകയാണ്. അതിനുശേഷം നമ്മൾ നേരെ പോകുന്നത് ഷാർജയ്ക്കായിരിക്കും. ഇതാ ഞങ്ങൾ പോകുന്ന മാള് ഇതാണ് കേട്ടോ. ഇവിടെയാണ് ഇന്നത്തെ ചെറിയൊരു ഷോപ്പിംഗ്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോവുക. ചെറിയൊരു പർച്ചേസിങ് കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ ഞങ്ങളിപ്പോൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങി ഇതാ പോകുന്നു. ഇപ്പോൾ ഏകദേശം 1:30 ആയിട്ടുണ്ട് കേട്ടോ രാത്രി. ഞങ്ങൾ രാവിലെ അല്ല, രാവിലെ അല്ല, വൈകുന്നേരം 8 മണി കഴിഞ്ഞപ്പോൾ 8 മണിയോട് കൂടി ഞങ്ങളിവിടെ ഷോപ്പിൽ കയറിയതാണ്. വലിയൊരു പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് ദാ ഇപ്പം ഞങ്ങൾ ഷാർജയ്ക്ക് പോകാനായിട്ട് ഇറങ്ങി. ഇനി ഏകദേശം 1.5 മണിക്കൂറത്തെ യാത്രയുണ്ട്. അപ്പോൾ ദാ അങ്ങനെ ഞങ്ങളുടെ സച്ചുക്കുട്ടന്റെ വീട്ടിലുള്ള സ്റ്റേ കഴിഞ്ഞ് ഇന്ന് ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ദാ ഞങ്ങളുടെ ഒരു ദിവസം അങ്ങനെ ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. ഇതാ ഇപ്പോൾ ഈദിന്റെ അവധിയല്ലേ, അപ്പോൾ അതാ ഈദിന്റെ പെരുന്നാളിനോടനുബന്ധിച്ച് ഇതാ ഫുള്ള് ഡെക്കറേഷൻ ചെയ്തേക്കാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇത് പാലമല്ലേ? നമ്മൾ അങ്ങോട്ട് പോയിപ്പോണ്ടായിരുന്നോ?
നമ്മൾ പകല് പോയതുകൊണ്ട്.
ഇതാ വഴിയിൽ കൂടിയൊക്കെ CFLന്റെ ലൈറ്റാണത്, LED light അല്ലേ? LED-യുടെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാ നോക്കി, ലൈറ്റൊക്കെ മിന്നുന്നു. ഇതാ ഇപ്പം സമയം 2:30 ആയിട്ടുണ്ട്. നല്ല മഞ്ഞാണ്. ഇതാ ഞങ്ങളുടെ യാത്ര പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി ഏകദേശം ഒരു 20 മിനിറ്റും കൂടി യാത്ര ചെയ്താൽ ഞങ്ങൾ ഫ്ലാറ്റിലെത്തും. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ഗ്ലോബൽ വില്ലേജിന്റെ ഫ്രണ്ടിൽ കൂടി ഇതാ പാസ് ചെയ്യാണ് കേട്ടോ. ഇതാ ഇപ്പോൾ സമയം 2:45 ആയിട്ടോ. വെളുപ്പാൻ കാലമാണ്, എന്നാലും റോട്ടിൽ വണ്ടികളൊക്കെ നമുക്ക് കാണാം.
ഇപ്പം സമയം 3 മണി കഴിഞ്ഞ് ഞങ്ങളിതാ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഷോപ്പിംഗ് നടത്തിയതിൻ്റെ ബാക്കിയുള്ള ലഗേജുകൾ ഇറക്കണം. മക്കൾ ഉറങ്ങുകയാണ്, മക്കളെ എടുക്കണം. അപ്പോൾ ഇനി ഫ്ലാറ്റിലേക്ക് പോകണം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ ബൈ, സി യു.